നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി ഇത് അപ്ഡേറ്റ് ചെയ്താൽ ഇപ്പോൾ വന്നിട്ടുണ്ട് ഗേസ്. ഞാൻ ഇപ്പം തന്നെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഇത് അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ഞാൻ ഗെയിമിനകത്തോട്ട് കയറിയപ്പോഴാണ് ഗേസ് ഞാൻ കണ്ടത് പുതിയ മിഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ദാ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു മിഷൻ എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് മിഷൻ കാണിക്കുന്നുണ്ട്. വൺ മിഷൻ വണ്ണും മിഷൻ ടു. അതിനായപ്പം മിഷൻ വണ്ണ് അല്ല മിഷൻ ടു ആണ് ഞാൻ കൊടുത്തത്. മിഷൻ ടൂവും കാണൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ മിഷൻ ടു ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് നമ്മൾ ആ ഒരു ഗോസ്റ്റിനെ കൊല്ലണ മിഷനിലോട്ടാണ് ഈ വരണത്. അപ്പോൾ ഇതാണ് ആ ഒരു ഗോസ്റ്റിനെ ഞങ്ങളെ കൊല്ലണ മിഷൻ. രണ്ട് ഗണ്ണേ നമുക്ക് കിട്ടുള്ളൂ, ഒന്ന് സ്നൈപ്പർ, ഒന്ന് നമ്മുടെ പിസ്റ്റലും. അപ്പോൾ ഇതിൽ രണ്ട് ഗണ്ണ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഗോസ്റ്റിനെ ഞങ്ങളെ കൊള്ളുക. അതുപോലെ നമ്മുടെ അയൺമാൻ്റെ സ്യൂട്ട് ഇടാതെ നമുക്ക് നമ്മുടെ ഈ ഒരു ഫ്രാങ്ക്ലിൻ്റെ ഈ ഒരു പവർ നമുക്ക് എടുക്കാനായിട്ട് അയൺമാൻ്റെ ഈ ഒരു പവർ, ലേസർ പവർ അല്ല, എൻ്റെ പേരെന്താ, ഈ ഒരു പവറുണ്ട് കേസിൻ്റെ പേരെ പറഞ്ഞ് ഈ പവർ നമുക്ക് സ്യൂട്ട് ഇടാതെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം ഗൈസ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ട് വീഡിയോ ലൈക്ക് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം, സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മത്സരം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരെ നിങ്ങൾ പെട്ടെന്ന് നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് ഗെയിമിനകത്ത് കയറിയിട്ടുണ്ട് മിഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മിഷൻ ടൂവോ മിഷൻ വണ്ണോ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ മിഷൻ വണ്ണാണ് ക്ലിക്ക് ചെയ്യുന്നത്. മിഷൻ വണ്ണ് ക്ലിക്ക് ചെയ്യുമ്പം നമുക്കിവിടെ കോയിൻസ് കളക്ട് ചെയ്യാനുള്ളൊരു മിഷനാണ്. ഓക്കെ, ഇവിടെ ഞാൻ മിഷൻ വണ്ണ് ഇതാ കണക്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോയിൻ കളക്ട് ചെയ്യാനുള്ളൊരു മിഷനാണ് എനിക്കിവിടെ കിട്ടിയത്. അപ്പോൾ ഓരോരോ കോയിൻസ് ഇങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റിയൊരു മിഷനാണ് എനിക്കിവിടെ കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മിഷൻ അടിപൊളിയാണ്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും നേരെ തന്നെ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു കോയിൻസ് ഓരോരോ കോയിൻസ് ഇങ്ങനെ ഇങ്ങനെ കളക്ട് ചെയ്യുമ്പോൾ നമ്മുടെ പോയിൻറ്റ്സ് കിട്ടും. അങ്ങനത്തെ ഒരു മിഷനാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തത്. അപ്പോൾ ഇതൊരു പുതിയൊരു മിഷനാണ്. അപ്പോൾ എല്ലാ കൂട്ടർക്കും ഈ ഒരു പുതിയ മിഷനുകളൊക്കെ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡി പെട്ടെന്ന് തന്നെ പറ്റി അപ്ഡേറ്റ് ചെയ്യുക ഗൈസ്. നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞ കുറേ കൂട്ടുകാരുണ്ട്. എടുത്ത് പേജിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട് അൺഇൻസ്റ്റാൾ ചെയ്യാൻ കളഞ്ഞ് ചെയ്ത് കളഞ്ഞ് വലിയ രസമല്ലേ ഗെയിം അങ്ങനത്തെ പറയുന്ന എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് ഒന്നൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഗൈസ്. അടിപൊളി കിടിലം ഫീച്ചേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത നമുക്ക് മിഷൻ ടു നോക്കാം. മിഷൻ ടു നോക്കുമ്പോൾ നമ്മുടെ ഗോസ്റ്റിനെ കില്ല് ചെയ്യണ ഒരു മിഷനാണ്. നമ്മുടെ ഗോസ്റ്റിനെ കൊല്ലണ ഒരു അടിപൊളി മിഷനാണ്. ഓക്കെ, അപ്പം ഇത് നമുക്ക് ഗണ്ണെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗോസ്റ്റിനെ കളെ കൊല്ലാണ്ട് സാധിക്കും. ഇവിടെ ഫുള്ള് രണ്ട് സൈഡും ഗ്രില്ല് വെച്ചിട്ടുണ്ട്. അതിലിപ്പം ഗോസ്റ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് എനിക്ക് കറക്റ്റ് ആ അതാ വന്ന് കേസ് വന്ന് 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 ഇത് ഗോസ്റ്റ് തന്നെ. ആ ഗോസ്റ്റ് തന്നെ ഗോസ്റ്റ് ഗോസ്റ്റിനെ നമ്മൾ കൊല്ലും തോറും നമുക്കിവിടെ നമ്മുടെ കോയിൻസ് കിട്ടുന്നുണ്ട് കേസ്. അത് നല്ലൊരു ഫീച്ചർ, അത് കൊള്ളാം കേസ്. നമ്മുടെ മിഷനിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ഫീച്ചർ നമ്മുടെ ഒരു നമ്മുടെ ഒരു എൻ്റെ പേര് മറന്നില്ല, ഗോസ്റ്റ്. ഗോസ്റ്റാണ് സോംബിയാണ് കറക്റ്റായിട്ട് എനിക്കൊന്ന് മനസ്സിലാവണം ഇത് ഗോസ്റ്റാണോ സോംബിയാണോ എന്നൊന്ന് മനസ്സിലാവണം. അപ്പോൾ എന്തായാലും ആ രണ്ടിനെ ആരായാലും കൊല്ലുമ്പോൾ നമുക്ക് എന്തായാലും ഇങ്ങനത്തെ ഒരു കുറച്ച് ഓപ്ഷൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ഈ ഒരു നമ്മളെ ഈ ഒരു സോംബിയാലും ഗോസ്റ്റായാലും നമുക്ക് ഇതിനെ കൊല്ലുമ്പോൾ നമുക്ക് നമ്മുടെ എസ് പി കിട്ടും, എച്ച് പി, നമ്മുടെ ഈ ഒരു എച്ച് പി എന്ന് നമ്മുടെ ഒരു മൈൻക്രാഫ്റ്റിലെ എക്സ് പി കിട്ടും പോലെ നമുക്കിവിടെ കോയിൻസ് കാണൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ ഗൈസ്. അത്യാവശ്യം ഡെവലപ്പ് ചെയ്ത് കിടിലമാക്കിയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ എ കെ ഫോർട്ടി സെവൻ എടുത്തിട്ടാണ് വെടിവെക്കുന്നത്. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചാവും ഗൈസ്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെടിവെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ചാവും. അപ്പം എന്തായാലും ഒരു അടിപൊളി കിടിലം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ഡെവലപ്പേഴ്സ് എല്ലാവരും കൂടെ കൊണ്ടുവന്നത്. എനിക്കെന്തായാലും പേഴ്സണലി ഇഷ്ടപ്പെട്ട ഗൈസ്, ഒരു അടിപൊളി കിടിലം അപ്ഡേറ്റ് ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ അയൺമാൻ്റെ സ്യൂട്ടിലുള്ള പവർ, അയൺമാനുള്ള പവർ, അയൺമാൻ്റെ സ്യൂട്ടിലുള്ള പവർ നമുക്കിവിടെ നമുക്ക് ഫ്രാങ്കിളിൻ്റെ ക്യാരക്ടറിന് കിട്ടുന്ന ഗൈസ്. അപ്പോൾ ഇതെങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ അയൺമാൻ്റെ സ്യൂട്ടിലുള്ള മാത്രം പവറാണിത്. ഈ ഒരു പവർ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ തീ തീഗോളം വിടുന്നത്. ഈ തീഗോളം വിടുന്നത് നിങ്ങളൊക്കെ നമ്മൾ അയൺമാൻ്റെ സ്യൂട്ടിലുള്ള പവറാണിത്. നമുക്കിപ്പം നമ്മുടെ ഫ്രാങ്ക്ലിൻ എന്താ ഇവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മളെ ഫ്രാങ്ക്ലിൻ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഫ്രാങ്ക്ലിൻ. അപ്പോൾ ഇതെങ്ങനെ എടുക്കാമെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതെടുക്കാനായിട്ട് നിങ്ങൾ ഫോൺ ഓപ്പൺ ചെയ്യുക, അതിൽ ഞാൻ അടിക്കുന്ന ഒരു കോഡ് അടിക്കുക, ആയിരം അടിക്കുക, ആയിരം അടിക്കുക. സോറി, ഞാനൊരു വണ്ടി വരുത്തിയതാണെങ്കിൽ സോറി, ക്ഷമിക്കുക. ഞാൻ വണ്ടി എങ്ങനെ പൊട്ടിച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്തെന്താ വണ്ടികളൊക്കെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട് ചെയ്ത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അയൺമാൻ്റെ ഇതിലുള്ള ഫീച്ചറാണ്. ഓക്കെ, അയൺമാൻ്റെ ഇതിലുള്ള. അപ്പോൾ ഇത് നമുക്ക് പുതിയതായിട്ട് കിട്ടിയെന്ന് മാത്രം. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഫീച്ചറാണ് ഗൈസ്. ഇത് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ എന്തായാലും പറഞ്ഞു തരാം ഡീറ്റെയിൽ ആയിട്ട്. ഇതിൽ വരും വീഡിയോസിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും. ഇപ്പോൾ നമ്മളെന്തായാലും റിവീൽ ചെയ്യുന്നതിൽ ആരും സസ്പെൻസ് ആക്കി വെക്കുകയാണ്. അതെന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Tata, bye bye.